Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളുടെ പരിഭവങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മളുടെ വിഷമങ്ങളും ഒക്കെ നമ്മളൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം കണ്ണൊന്ന് അടച്ചിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടായ സന്തോഷങ്ങൾ മാത്രം എന്താണെന്നുള്ളത് നമ്മുടെ മനസ്സിലൂടെ ഒന്ന് ഓർക്കണം. നമ്മുടെ മനസ്സിലൂടെ അതൊന്ന് ഓർത്ത് കഴിയുമ്പം നമ്മളുടെ ഈ വേദനകളും നമ്മുടെ ഈ സങ്കടങ്ങളും ഒക്കെ നമ്മൾ മറക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് കണ്ണ് തുറന്നിട്ട് ദൈവത്തിന് നന്ദി പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരാരുമില്ലെന്നേ. പ്രശ്നങ്ങളുമുണ്ട്, പ്രയാസങ്ങളുമുണ്ട്, അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് സന്തോഷങ്ങളുമുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളെയും മാത്രമേ നമ്മൾ ഫസ്റ്റ് മുന്നിൽ കാണുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിലുണ്ടായ സന്തോഷങ്ങളും നമ്മൾ ആ പ്രശ്നത്തിൽ നമ്മളങ്ങ് മുക്കിക്കളയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വിഷമവും സങ്കടവും ഒക്കെ ഒരുപാട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് നമ്മൾ കണ്ണടച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മനസ്സിന് ഒരുപാട് ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം അല്ലേ? അതൊക്കെ അങ്ങ് മറന്നു കളയുക. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വപ്നം കണ്ട കാര്യമാണെന്ന് പറഞ്ഞ് അതിനെ അങ്ങനെ വിട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യത്തെ നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കാൻ ശ്രമിക്കുക. നമ്മുടെ വേദനകളുടെയും സങ്കടങ്ങളുടെയും കണക്ക് നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ നേരം ഉണ്ടാവത്തുള്ളൂ. എൻ്റെ ജീവിതത്തിൽ അത് കഴിഞ്ഞു പോയി, ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് ജീവിതത്തിൽ സന്തോഷം എനിക്ക് ലഭിക്കും എന്നുള്ള ചിന്തകൾ മാത്രം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് മുന്നോട്ട് നമ്മൾ ജീവിക്കുക. അല്ലാതെ പഴയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മുന്നോട്ട് നമ്മൾ ജീവിക്കാൻ മറന്നു പോകും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.